ഹലോ, അസ്സലാമു അലൈക്കും. ചെറിയ കുട്ടികളുള്ളവർക്കൊക്കെ എന്തായാലും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കുറേ മുമ്പ് ഈ Diaper ഇങ്ങനെയല്ല കീറേണ്ടത്, ശരിക്കും നടുവിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പകുതിയാക്കി വെക്കലാണ് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടത്. പക്ഷേ ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം ഈ Cuddles എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബ്രാൻഡിൻ്റെ Diaper യൂസ് ചെയ്യാത്തവരൊന്ന് യൂസ് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇത്രയും Affordable ആയിട്ടുള്ള Diaper ഇത്രയും ക്വാളിറ്റിയിൽ വരും എന്നുള്ളത് ശരിക്കും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു പ്രാവശ്യം ഇത് യൂസ് ചെയ്താൽ പിന്നെ തന്നെ നമ്മൾ വാങ്ങിക്കുകയുള്ളൂ. ഞാനിത് ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്തിട്ട് അവരൊക്കെ മേടിച്ചിട്ട് നല്ല റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ ഫോളോവേഴ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. ശരിക്കും ഇത് കുട്ടികൾക്ക് അത്രയും കംഫർട്ടബിളാണ്, ബ്രീത്തബിളാണ്. പിന്നെ ഇത് Diaper റാഷ് ഒന്നും വരില്ല കേട്ടോ. പിന്നെ ഞാനൊക്കെ ഏറ്റവും മെയിനായിട്ട് നോക്കുന്നത് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഡയപ്പറുകളൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ്, നല്ല കംഫർട്ടബിളാണ്. ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഞാൻ Flipkart ഇൽ നിന്നാണ് കേട്ടോ ഇത് വാങ്ങാറുള്ളത്. എപ്പോഴും ഓഫറുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഫോർ ഡബിൾ നയനൊക്കെ സ്മോള് സെവൻറ്റി ഫോർ പീസൊക്കെ കിട്ടും. ചിലപ്പോൾ ഫോർ ഫിഫ്റ്റിക്കും കിട്ടും. നമ്മൾ കാർട്ടിൽ ഇട്ടുവെച്ചാൽ റേറ്റ് കുറയുമ്പോൾ നമുക്കിങ്ങനെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു തവണ നിങ്ങളിത് വാങ്ങിയാൽ പിന്നെ ഇത് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ഇത് മേടിക്കാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതേ വീഡിയോ തന്നെ എനിക്ക് ഷെയർ ചെയ്യുകയോ ചെയ്താൽ ഞാനത് നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻസൊക്കെ അറിയിക്കാനും മറക്കരുത്. Thank you for watching.